നമ്മൾ വെളി സൈഡിൽ നിന്ന് കണ്ടത് മൊത്തം ഇതിനകത്ത് കയറുമ്പോൾ ടണലിനകത്ത് കയറുമ്പോൾ കാണാൻ വിളിച്ച് നേരെ നോക്കി പോകണം. നമ്മളിവിടെ നിർത്തത്തില്ല കേട്ടോ, ഒരു വിസിലടിച്ച് നമ്മൾ ഓടിച്ചിടുവോ. ഓ, മൂളി മൊത്തം കാർപ്പ് കിടന്ന് കളിക്കുക കേട്ടോ. കണ്ടോ കുഞ്ഞു പാവ. ആ പോട്ടെ പോട്ടെ. വേണ്ടേ വരാത്തതിന്. അയ്യോ, എത്ര കിലോ വെയിറ്റ് ആയിരിക്കും അറിയോ? അയ്യോ, വേണ്ട മോനെ, മണ്ടയ്ക്ക് നോക്ക്, മണ്ടക്കോട്ട് നോക്ക്. ആ ആ ടണലിൽ കയറി കഴിഞ്ഞാൽ നമുക്കിതിനെ അടുത്ത് കാണാം, ഇപ്പം കാണാം. ടണലും കണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഇവിടെ രണ്ട് ഐസ്ക്രീം കഴിക്കുന്നവർക്ക് ഐസ്ക്രീം കഴിക്കാം. അതോടെ കഴിയുമോ ആ തീരുവാണെന്ന് തോന്നുന്നു. എടുത്തു കഴിഞ്ഞാ ആളെ ഫോൺ നമ്പർ ഫുള്ളാക്കും. ബാ ലച്ചുന്തി. അങ്ങനെ നമ്മൾ ടണലും കണ്ട് ഇറങ്ങി. ഇതിനൊരു ഗുണമുണ്ട്, ഇവിടെ എല്ലാം AC ഉണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ പഴയ ഫാൻ 2500 രൂപ. ഈ ഫാനാണോ 2500 രൂപ? ഈ ഫാനാണോ 2500 രൂപ? നമ്മളോട്ടെ ഈ ഫാൻ, ഇത് മൊത്തം പഴയ ഫാനാണോ? അപ്പോൾ കേടായ ഏത് ഇലക്ട്രോണിക് ഉപകരണങ്ങളും മാറ്റി പകരം എയർ കൂളർ വാങ്ങാം. ഓഹോ ഹോ, സംഭവം പുതിയ ഫാനാട്ടോ. പഴയ ഫാന് 2200 തരും. ഈ സാധനം പഴയ നമ്മൾ കൊടുത്താൽ 2200 രൂപ എടുക്കും അവർ. 2200 രൂപയ്ക്ക് എടുത്തിട്ട് നമുക്ക് പുതിയ ഫാൻ തരും. ആ എന്തുവാണ് നമ്മൾ അറിയത്തില്ല.
ഇത് മറ്റേ കയ്യിൽ മറ്റേ ഇതിലെ മസാജ് കണക്ക് ചെയ്യുന്ന ആരോഗ്യത്തിൻ്റെ. ബാ, ആദ്യം നേർക്ക് അത് ഞാൻ തല ചെയ്യും. ഇതൊക്കെ പേരെന്താണ് ഇവിടെ? Light and sound. അത് കഴിഞ്ഞാൽ നമ്മൾ തറയൊക്കെ വൃത്തിയാക്കുന്ന വാക്വം ക്ലീനറും ഗണ്ണും ഉണ്ട് കേട്ടോ. വാട്ടർ സർവീസ് ഗണ്ണുണ്ട്. പിന്നെ ബെഡ്, ടേബിൾ, ഡൈനിങ് ടേബിൾ, അലമാര, ഡൈനിങ് ടേബിൾ, സോഫ, കട്ടിൽ, പിന്നെ ഡൈനിങ് ടേബിൾ. നോ ഫോട്ടോഗ്രാഫി എഴുതി വെച്ചിട്ടുണ്ട്. സോറി, ഞാൻ വീഡിയോ എടുക്കുന്നത്. വാ, ഇതൊരു രക്ഷയില്ല അല്ലേ ചിങ്ങോ? അയ്യോ, എന്തോ സാധനം ഇതൊക്കെ? അച്ചാറാണോ ഇത്? ആ പിക്കിൾ ഫുൾ അച്ചാറാണ്ടോ? ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഏത് അച്ചാർ വേണം ഇവിടെ കിട്ടും കേട്ടോ. ഇത് എന്തുവാ, എന്തൊക്കെ അച്ചാറാണ് ഇത്? എല്ലാ അച്ചാറും ഇവിടെ കിട്ടും കേട്ടോ. അച്ചാറ് വേണ്ട, കപ്പലണ്ടി മിഠായി, എല്ലാ മിഠായി ഇവിടെ ഉണ്ട്. ഇഞ്ഞോ ഇഞ്ഞോ ഇഞ്ഞോ. ആ കൊള്ളാം. അങ്ങനെ നമ്മൾ അടുത്തത് കയറുന്ന അവതാറിലോട്ടോ. അവതാർ, അവതാർ. വാ, കൊള്ളാലോ ചേച്ചി. യാ യാ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സാധനം. അയ്യവാ, എത്തി. വാ, ഈ ഒരു രക്ഷയില്ല, പോളി എൻ്റെ പൊന്നെ. അയ്യോ, അവതാർ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ, ഈ സാധനം നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു ഇത്. എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല, കറക്റ്റ് സിനിമ. അയ്യോ, നമ്മൾ സിനിമ കാണുമ്പോ നമ്മൾ ആഗ്രഹിക്കത്തില്ല ഇതിനകത്തൊക്കെ നമ്മളൊന്ന് പോയി ഇറങ്ങിയായിരുന്നെങ്കിൽ. അയ്യോ, അതുപോലെ തന്നെ കേട്ടോ. അയ്യോ, ഒരു രക്ഷയില്ല. അയ്യോ, ആ പടം കണ്ടവർക്ക് അറിയാം. എൻ്റെ പൊന്നെ, സൂപ്പർ സാധനം. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, കിടുക്ക സാധനം. അയ്യവാ, എൻ്റെ പൊന്നോ, നമുക്കൂടി സൗണ്ട് ഉണ്ടാക്കാം. വെറുതെ ആയിരിക്കും, ഇതിനകത്ത് സൗണ്ട് ആയിരിക്കും. അയ്യവാ, ഇതാരും മിസ് ചെയ്യില്ല കേട്ടോ. ഈ സാധനം ഒരു രക്ഷയില്ല കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അയ്യോ, ഇതൊരു രക്ഷയില്ല. ഇത് കിലുക്കിയേക്കോ. അതുകൊണ്ട് ഈ മരമൊക്കെ ഉണ്ട്. നമ്മളെ പടം കാണുമ്പോഴത്തേക്ക് ഈ മരമൊക്കെ നമുക്കൊന്ന് കയറിയാലോ, ഈ മരമൊക്കെ കണ്ടാലോ എന്നൊന്ന് ആഗ്രഹിക്കും നമ്മള്. ഓ, അതേപോലെ തന്നെ കേട്ടോ മരമൊക്കെ. ഏണ്ട വിത്ത് ഫോഗ്. വാ പൊളി. വാ, ഹായ്. ഇത് സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. അയ്യവാ പോളി, നമ്മൾ കറക്റ്റ് ആ കാട്ടിൽ പോയി നിൽക്കുന്നൊരു ഫീലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവതാരം കണ്ടിറങ്ങുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. കിടുക്കം വെച്ചത് കിടുക്കാച്ച. ചാടിക്ക ചാടിക്ക, മുറക്കെ ചാട്, മുറക്കെ ചാട്, മുറക്കെ ചാട്, ചാടി വീട് താഴോട്ട്, താഴോട്ട് വീട്. കൈ കുത്തരുത്, കൈ കുത്താ വീഴണം, കൈ കുത്താ വീഴ്, കൈ കുത്താ വീഴ്, ചാട് ചാടി വീഴ്, കൈ കുത്തല്ലേ, കൈ കുത്തല്ലേ. അങ്ങനെ ഫൈനലി നമ്മൾ അവതാരം കണ്ടിറങ്ങിയിരിക്കുകയാണ്. അയ്യോ, എവിടെയോ കൊണ്ടിറക്കിയിട്ടുണ്ട്. I love Alappuzha, അവിടെ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പം മച്ചാമാരെ, ഞങ്ങളെല്ലാം കണ്ടിറങ്ങിയേക്കോ കേട്ടോ. നമ്മുടെ ടണൽ അക്വേറിയവും അവതാറും എല്ലാം കണ്ടു ഒരു രക്ഷയില്ല. അമ്മാതിരി ഐറ്റങ്ങൾ ആലപ്പുഴ ഉള്ളവർ മിസ് ചെയ്യരുത്. എല്ലാം കേൾക്കാനേ എല്ലാവരും പോയി കാണണം കേട്ടോ. ഇത് മിസ് ചെയ്യാൻ പാടില്ല ഒരിക്കലും, ഒരു രക്ഷയില്ല. നമ്മുടെ ആലപ്പുഴ വന്നിട്ട് നമ്മൾ കാണുന്നത് കണ്ടില്ലെങ്കിൽ മോശം. ഇതിന് മുന്നേ എവിടെ കൊല്ലത്തൊക്കെ വന്നായിരുന്നു, നമ്മൾ പോകാൻ പറ്റിയില്ല. പക്ഷെ നമ്മുടെ ആലപ്പുഴ വന്ന സാധനം നമ്മൾ കാണാതിരിക്കരുത്. ഇങ്ങനെ ലച്ചു അങ്ങോട്ട് ലച്ചു അടിപൊളിയായിരുന്നു, ലച്ചു സൂപ്പറായിരുന്നു. ഞാൻ നമ്മൾ I love Alappuzha, I love Alappuzha. Okay, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നമ്മുടെ അവതാർ. അവതാർ പടം കണ്ടവർക്കറിയാം, നമ്മളെ പടം കാണുമ്പോൾ നമ്മൾ റിയലായിട്ട് അവിടെ ഒന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ ആലോചിക്കും, മനസ്സിലായി? അതേപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു രക്ഷയില്ല. ഇച്ചിരി കൂളിംഗ് ഉണ്ടായിരുന്നു, ഇച്ചിരി തണുപ്പേ, ഇച്ചിരി എന്താ കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നെ ഒന്നുകൂടി പൊളിയാണ്. കോടമഞ്ഞുണ്ടെങ്കിൽ നമുക്ക് അല്ല കാണാൻ പറ്റില്ല. എന്നാലും ഇച്ചിരി കൂളിംഗ് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എന്നുള്ള സംഭവം ഒരു രക്ഷയില്ല. അമ്മാതിരി സാധനം. ഇത് നമ്മളെ ജനുവരി 21 വരെ ഉണ്ട്. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വന്ന് കാണണം. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ vlog ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മച്ചാന്മാരെ. ഇതിന് നല്ലൊരു വീഡിയോ കാണാമെന്ന പ്രതീക്ഷ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം കാരിച്ചാൽക്കാരൻ. വേണ്ട ഒരു വലിഞ്ഞു കയറി വെച്ച് പോവാം. ബാ കണ്ടേ, ബാ വീട്ടിൽ പോ, ബാ ബാ.